നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ജനറൽ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങളിലേക്ക് എന്താണോ നിങ്ങൾ അട്രാക്റ്റഡ് ആവേണ്ടത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ആ കാര്യങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായ തിങ് ചിന്തകളോട് കൂടി നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങളിൽ നിന്ന് ഹീലാവേണ്ട കാര്യങ്ങളെ നമുക്ക് ജനറൽ റീഡിങ്ങിൽ നിന്നും വ്യക്തമായും യൂണിവേഴ്സ് കാണിച്ചു തരും. ആ കാര്യങ്ങളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്നും അത് കേൾക്കുന്നതിനനുസരിച്ച് ഹീലായി പോവുകയും ചെയ്തുകൊള്ളും. അപ്പം പോസിറ്റീവ് എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നെഗറ്റീവായ എനർജികൾ നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയും ചെയ്യും എന്നതിന് പൂർണ്ണമായും വിശ്വസിച്ച് തന്നെ റീഡിങ്സ് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് തോന്നുന്നുവെങ്കിൽ, ഒരു സംതൃപ്തി തോന്നുന്നില്ല റീഡിങ്സിലെങ്കിൽ ആ ടൈമിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു കാരണവശാലും നിങ്ങൾ നെഗറ്റീവായ ഒരു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനോ നിൽക്കാതിരിക്കുക. നമുക്കെപ്പോഴും പോസിറ്റീവായ സാഹചര്യങ്ങളിലൂടെ പോകുക. തീർച്ചയായിട്ടും നമ്മളുടെ ലൈഫിന് ഒരു മാറ്റം വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായി ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനാണ് ഇന്ന് നിങ്ങൾക്കുള്ളത്. നിങ്ങളൊരു സംതൃപ്തമാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ, അതായത് ഒരു കുട്ടിത്തത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. എല്ലാത്തിനെയും ഒരു എന്താ പറയുക, കളിയായിട്ട്, എല്ലാത്തിനെയും ഒരു കുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റോട് കൂടി അത്രയും നിഷ്കളങ്കമാകുന്ന ഒരു ഇമോഷൻസാണ് ഇന്ന് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കാനും ചിലപ്പോൾ പെയിൻഫുള്ളായ പെയിൻഫുള്ളായ കാര്യങ്ങൾ പോലും നിങ്ങൾ ചിലപ്പെങ്കിൽ ഒരു സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയും അതിനെ അങ്ങനെ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുകളയുകയും ചെയ്യുന്നതായിട്ട് കാണുന്നു. വളരെയധികം ഒരു സന്തോഷം, അതായത് നിങ്ങളുടെ സോളും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സെൽഫ് ലവ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെയും നിങ്ങൾക്ക് സ്നേഹിക്കാനും എല്ലാം പെയിൻഫുള്ളായ സിറ്റുവേഷൻസും ആ ഒരു ദേഷ്യം, നിങ്ങളുടേതായ എനർജി, നെഗറ്റീവായ എനർജികളെല്ലാം നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നത്തെ ദിവസം വളരെയധികം ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ചിലപ്പോൾ ഇന്നലെ നൈറ്റ് നിങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട കുറച്ച് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടാവാം. കുറേ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഓവർ തിങ്കിങ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ ഏതൊക്കെയോ ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസിനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ സ്ട്രെസ് അനുഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ട പോലൊരു സിറ്റുവേഷൻസിലൂടെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളെ മറ്റുള്ളവർ വാച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നെഗറ്റീവായ ഒരു സംസാരം നടത്തുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം ഇന്നലെ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ ഒരു തോന്നലാവാം, എന്നെക്കുറിച്ച് മറ്റുള്ളവർ നെഗറ്റീവാണോ ചിന്തിക്കുന്നത്, ഞാൻ ശരിയാണോ, എന്നിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്നൊക്കെയുള്ള ചില ചിന്തകളും ഞാൻ ചെയ്യുന്നത് തെറ്റുകളുണ്ടോ എന്നൊക്കെയുള്ള ആ ഒരു എനർജി നിങ്ങളെ ഇന്നലെ വളരെയധികം ശക്തമായിട്ട് വേട്ടയാടി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉറക്കം വരാതെ നിങ്ങൾ സ്ട്രെസ് അനുഭവിച്ചതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങൾക്കറിയാം നിങ്ങളിലൊരു പോസിറ്റീവായ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള ശക്തിയുണ്ട്, നിങ്ങളുടെ സോള് നല്ല ഒരു പിന്നെ ബോൾഡായ അല്ലെങ്കിൽ നല്ലൊരു ദൃഢതയോടുകൂടി നിൽക്കുന്നതാണെന്നൊക്കെ നിങ്ങൾക്കറിയാമെങ്കിലും എപ്പോഴൊക്കെയോ എവിടെയൊക്കെയോ നിങ്ങൾക്കൊരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ്, ഒരു റിലാക്സ് മൈൻഡ് നഷ്ടപ്പെട്ടൊരവസ്ഥ, അതായത് മറ്റുള്ളവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവരെ കുറിച്ച് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വളരെയധികം ഒരു സ്ട്രെസ്സ് നൽകിയതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇന്ന് നിങ്ങൾ ഓക്കെയാണ് ഇമോഷണലി. നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും കുറച്ച് പ്രാർത്ഥനയും അല്ലെങ്കിൽ ആ ഒരു തീ ഓവർ ചിന്ത, നമ്മൾ അമിതമായിട്ട് എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു അത് പിന്നീട് പതുക്കെ പതുക്കെ നമ്മളിൽ നിന്ന് തന്നെ ഹീലാവും. അതായത് നമ്മൾ തന്നെ നെഗറ്റീവ് ചിന്തിച്ചാലും അമിതമായി ചിന്തിക്കുമ്പോൾ അത് പോസിറ്റീവ് ആക്കും നമ്മൾ സ്വയം. ആ ഒരു സിറ്റുവേഷൻസിലൂടെ ആവാം നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് ഇമോഷണലി നല്ല ഒരു ബാലൻസിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിടാൻ പറ്റും, നിങ്ങൾക്കൊരു കൺട്രോളിങ് പവർ ഉണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. വെല്ലുവിളികളെ അതിജീവിക്കാം എന്നുള്ള ആ ഒരു ദൃഢത, നമ്മൾ ഇമോഷണലി ഓക്കെ ആയ നമ്മുടെ ചുറ്റുപാടിനെ എല്ലാം നമ്മൾ പോസിറ്റീവായി കാണാൻ തുടങ്ങിയ, നമ്മുടെ ശത്രുവിനെ പോലും നമ്മൾ മിത്രമായിട്ട് കാണാനുള്ള ഒരു ഇമോഷൻസ് നമ്മൾക്കുണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുമെന്ന ആ ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ചെറിയ വെല്ലു ചെറിയ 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 വെല്ലുവിളികളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ട്, പക്ഷെ അതിനെല്ലാം അതിജീവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്കിന്ന് നടത്താൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്ന ചില വ്യക്തികളെക്കുറിച്ച് അത് തെറ്റിദ്ധാരണയായിരുന്നു, ഞാൻ ചിന്തിച്ചതല്ല ശരിക്കും അവരെന്നുള്ള ആ ഒരു മനസ്സിലാക്കൽ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അതുപോലെ കുറച്ച് സ്വാതന്ത്ര്യം നേടിയതുപോലെ ഒരു സ്വതന്ത്രമാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ വിശ്വ നല്ല രീതിയിൽ നല്ലൊരു അറിവ്, നല്ലൊരു അറിവോടുകൂടി നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്ട്രെങ്തോടു കൂടിയും അതുപോലെ വിവേകത്തോടു കൂടിയും കാര്യങ്ങളെ ഇന്ന് അതിജീവിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളെ നിങ്ങളിന്ന് ഓവർകം ചെയ്യുമെന്നാണ് കാണുന്നത്. അതിനുള്ള ഒരു പവർ നിങ്ങൾക്കിന്ന് കിട്ടുന്നുണ്ട്. അതായത് ഇന്നലെ അനുഭവിച്ച ഒരു സ്ട്രെസ്സിൽ നിന്നും ഇന്ന് നിങ്ങൾ മാറ്റം മാറ്റം കിട്ടിക്കഴിഞ്ഞു. അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എത്രത്തോളം ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുവോ നമ്മൾ തന്നെ അതിന് ആൻസറും കണ്ടെത്താൻ സാധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല കേട്ടോ. അതുപോലെ തന്നെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ കാര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ചുറ്റുപാടിലുള്ളവരുമായിട്ടൊന്ന് മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു. നിങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ വെച്ചിരുന്ന പല കാര്യങ്ങളെയും നിങ്ങളൊന്ന് തുറന്ന് സംസാരിക്കാൻ, നിങ്ങളുടെ പേരൻസിനോടാവാം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒന്നിച്ച് ജോബ് സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളോടാവാം. മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്കൊരു സ്റ്റക്കിനെസ്സോടു കൂടി നിന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നൊരു തുറന്ന സംസാരം, എല്ലാവരോടും ഒന്ന് തുറന്ന് കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ തീരുമാനിക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. അതായത് ഒരു തുറന്ന സംസാരം ഇന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ഉണ്ടാകുന്നുണ്ട്, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളുമായിട്ട്. വളരെയധികം ഒരു തണുത്ത ഒരു കൂൾ എനർജിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് വളരെ പക്വതയോടുകൂടി ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. പുതിയ ചില തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്നു ചേരുന്നുണ്ട്. അത് വളരെയധികം ഒരു അതുപോലെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ഡിലേ ആയിട്ടിരുന്ന എന്തെല്ലാമോ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് പോലെ വന്നു ചേരുന്നു. നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് വെയിറ്റിംഗ് ചെയ്ത് ചില സാഹചര്യങ്ങളെ ഇങ്ങനെ അതിജീവിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നു എന്നാണ് കാണുന്നത്. അത് കുറേ നാളുകളായിട്ട് ഡിലേ ആയി നിന്ന ഒരു കാര്യത്തിനാണ്. അപ്പോൾ ഒരു പുതിയ പ്ലാനിങ്, ചില പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിത്വം എന്താണെന്ന് തെളിയിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ മറ്റാർക്കെങ്കിലും നിങ്ങൾ തന്നെ ഒരു ഗൈഡൻസ് നൽകുന്നുണ്ടാകാം. അതുപോലെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. സ്റ്റക്കായിട്ട് നിന്ന പല കാര്യങ്ങൾക്കും ഇന്ന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ഒരു മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു, ഒരു മൂവിങ് നടക്കുന്നു നിങ്ങളുടെ സ്റ്റക്കായ സിറ്റുവേഷൻസിലെല്ലാം. സക്സസ് ആണ് കേട്ടോ. ഇനി മുന്നോട്ടേക്കുള്ള ആ ഒരു യാത്ര സക്സസ് ആണ്. വളരെയധികം ഒരു എനർജി ആയിട്ട്, എനർജറ്റിക് ആയിട്ട് മാറാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ എത്രത്തോ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിട്ടിരുന്നാലൊന്നും നമുക്ക് ഒരു കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആക്ഷൻ എടുക്കണം. എന്ത് കാര്യത്തിനും നമ്മൾ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുക. അതിന് നല്ല അറിവോടുകൂടി അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ നമ്മളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പിന്നെ ആദ്യം വേണ്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റണം. അത് നഷ്ടമായാലും ലാഭമായാലും നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാനും വിജയിക്കാൻ, ഏത് ഒരു പരാജയം വന്നാലും വീണ്ടും വീണ്ടും അത് ശ്രമിച്ച് വിജയത്തിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു വിജയത്തെ ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കൂ എന്നുള്ളതും മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സാണ്. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മറഞ്ഞിരുന്ന ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമാകുന്നു. ഒരു നിഴല് പോലെ നിന്നിരുന്ന ചില സാഹചര്യങ്ങളെ, ചില ജന പല കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ശത്രുവിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടുന്നുണ്ട്. നിങ്ങളെ സ്നേഹിച്ച ഇമോഷൻസ് നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലും നിങ്ങൾ പെടുത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു ചതി നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളെ മിസ്യൂസ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന, നാളെ പിന്നെ നാളേക്ക് എന്ത് എന്ന ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ തന്നെ ഫിനാൻസോ കരിയറിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റക്നെസ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഏത് മാർഗമാണ് എന്നെ ബ്ലോക്ക് ചെയ്തതെന്ന്, എന്താണ് എൻ്റെ പ്രോബ്ലംസ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ടുവന്ന് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. വീട് നിർമ്മാണമൊക്കെ തടസ്സമായിട്ട് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു തീരുമാനം, അതായത് അതിൻ്റെ ഒരു വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, എന്താണ് ഇതിങ്ങനെ സ്ലോ ആയിട്ട് നിൽക്കുന്നത്, മുന്നോട്ട് പോവാതെ ആ സ്റ്റക്നെസ് എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിനു വേണ്ട പരിഹാരം എന്താണ് എന്നുള്ള ആ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഒരു പുതിയൊരു തുടക്കത്തിലേക്കൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് പോകാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഒരുപാട് കാര്യങ്ങളിലെ ആ ഒരു പിന്നെ സ്റ്റക്നെസ്, ആ ഒരു ബ്ലോക്കേജിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ധാരണ ഇന്നുണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഫാമിലി സംബന്ധമായിട്ട് എവിടെയോ നിങ്ങൾ കുറേ ആളുകൾക്ക് ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം ഇന്ന് വരും, ഒരു വ്യക്തത കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ഇന്ന് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്കൊരു ഇമോഷണലി ബാലൻസ്, ഒരു പുതിയ തുടക്കം, ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ജീവിതത്തിന് തന്നെ, നിങ്ങളുടെ ലൈഫിന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലപ്പെങ്കിൽ നിങ്ങൾ ആരോടും പറയാതെ മനസ്സിൽ മറച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങളാവാം. അതുപോലെ ഒരു ജസ്റ്റിസ് കിട്ടുന്നു. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയ, നിങ്ങളെ ടെൻഷൻ അടിപ്പിച്ച, ഭയപ്പെടുത്തിയ, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു അപകീർത്തി ഉണ്ടാക്കിയ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു ജസ്റ്റിസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു പുതിയ തുടക്കം, ഒരു ഇൻസ്പിറേഷൻ ആണ് ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക്. പല കാര്യങ്ങളിൽ ഒരു ന്യൂ ഒരു പുതിയ പാത നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് പെട്ടെന്ന് സഡൻ ആക്ഷൻ പോലെ തുറന്നു തരുന്നുണ്ട് കേട്ടോ. ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും അടുത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും യൂണിവേഴ്സലിൻ്റെ കരങ്ങൾ നിങ്ങളെ പൂർണ്ണമായും ചേർത്തു പിടിക്കുന്നു എന്നത് തന്നെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം. ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു അല്ല സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്ന പോലെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ മാനിഫെസ്റ്റേഷൻ ചെയ്തത്, ഫിനാൻസ് പരമായ കാര്യത്തിന് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ഏത് കാര്യത്തിലാണോ അമിതമായി ഫോക്കസിങ് ചെയ്ത് അമിതമായി നിങ്ങൾ പ്രാർത്ഥനയും മെഡിറ്റേഷൻസും ഒക്കെ എന്ത് കാര്യത്തിനാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ കാര്യം നിങ്ങൾക്ക് മുന്നിൽ വന്നു കഴിഞ്ഞു. അത് യൂണിവേഴ്സ് നിങ്ങളുടെ കൈകളിലേക്ക് സമർപ്പിച്ചു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ ആ ഫോക്കസിങ് ചെയ്ത കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. The tower കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളിൽ നിന്നും എടുത്ത് കളഞ്ഞു യൂണിവേഴ്സ്. അത് നിങ്ങളുടെ ലൈഫിൽ ഇന്നു മുതലില്ല. നിങ്ങൾ ഹോൾഡ് ചെയ്തിരുന്ന ആ ഒരു സിറ്റുവേഷൻസ്, ഇമോഷൻ, ഏതെങ്കിലും ഒരു വ്യക്തിയോട് തോന്നിയ ഒരു ഇമോഷണലി ഒരു ബാലൻസ്, ഒരു ഇത് ഇമോഷൻസ് പരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആർക്കിടെങ്കിലും മുമ്പിൽ അടിയറ വെച്ചിരുന്നെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ഇന്നെടുത്ത് കളയുന്നു യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. അതായത് ഡിവൈൻ്റെ തന്നെ, ദൈവത്തിൻ്റെ തന്നെ ഒരു വിധി അവിടെ നടപ്പിലാക്കപ്പെട്ടു. നിങ്ങളിൽ നിന്നും അതിനെ എടുത്തു മാറ്റിയൊരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു സഡൻ തന്നെ. അതിൽ നിങ്ങൾക്ക് പോസിറ്റീവായ പല കാര്യങ്ങളെ അനുഭവിക്കാനും നെഗറ്റീവായ പല സിറ്റുവേഷൻസിനെ നിങ്ങളിൽ നിന്നും റിമൂവ് ചെയ്ത് കളയാനും പറ്റുന്നു എന്നാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇമോഷണലായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായി നിന്നെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ let go ചെയ്ത് കഴിഞ്ഞു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് വാൻസ് ആണ്. ഭയങ്കര ഫൈറ്റിംഗ് എനർജി. അതായത് നിങ്ങൾ ചിലപ്പോൾ കരിയറിലോ ബിസിനസ്സിലോ ഒക്കെ വളരെയധികം ഒരു മത്സരം നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ നിങ്ങളെ നഷ് നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുത്താനോ പരാജയം ഉണ്ടാക്കാനോ ഒക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കെതിരെ വളരെയധികം ഒരു ഫൈറ്റിംഗ് എനർജിയോട് കൂടി നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ അവിടെ വിന്നർ ആവുകയാണ്. കാരണം ഫിനാൻസ് പരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിങ്ങളുടെ കരിയറിലോ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ എന്താവശ്യത്തിനായിക്കോട്ടെ ഫിനാൻസായ കാര്യങ്ങൾ ഒരു ബ്ലോക്കേജ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളിലേക്കാണ് അതിൻ്റെ ഒരു എനർജി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാമ്പത്തികം നൽകുന്നു. അതായത് നിങ്ങൾ വല്ല പിന്നെ എവിടെയെങ്കിലും ലോണോ കാര്യങ്ങളോ മറ്റൊരു വ്യക്തിയോടോ ഒക്കെ നിങ്ങൾ പണം ആവശ്യപ്പെട്ട് വെച്ചിരുന്നിട്ടും നിങ്ങൾക്കത് കിട്ടാതെ ഒരു സ്റ്റക്നെസ് ആയിട്ട് നിന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റാരുടെയൊക്കെയോ ഒരു കൈകടത്തലുകളാണ് നിങ്ങൾക്ക് ആ ഒരു നഷ്ടം വരാനുള്ള കാരണമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന. ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും മാറിപ്പോവുകയും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു മാറ്റം നിങ്ങളുടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. കാലം നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നുണ്ട് കേട്ടോ. അതായത് ഒരു റീയൂണിയൻ ഇന്ന് സംഭവിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാലം അനുകൂലമായിട്ട്, അതായത് ഇനി ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന, അത് പോയി എന്ന് ചിന്തിച്ചത്, പൂർണ്ണമായും ഫെയിലിയർ ആയി പോയ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിന്നൊരു റീയൂണിയൻ യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു. പുതിയൊരു ഇമോഷൻസ്, അതായത് അഗാധമായ ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. പാസ്റ്റിലെ ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ടാണ് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. കാരണം അത്രത്തോളം ഇനി മുൻപോട്ട് ആ ഒരു സ്നേഹം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രത്തോളം സത്യസന്ധമാണ്. മാത്രവുമല്ല ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് ഇനി അങ്ങോട്ടേക്കെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ആക്ഷനാണ്. അതായത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കുന്നു. കാരണം നിങ്ങൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് സെൽഫ് ഒരു സെൽഫ് ലവ് ചെയ്യാതെ, നമ്മൾ സെൽഫ് പ്രൊട്ടക്ട് ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ, സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇനി നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സഡൻ ആക്ഷനാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കാൻ തീരുമാനിക്കുന്നു. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയുടെ ഒരു കൂടിച്ചേരലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹം മറ്റു കാര്യങ്ങൾക്കൊരു തീരുമാനമാവാം. ചിലപ്പെങ്കിൽ ഏജ്ഡ് ആയിട്ടും വിവാഹം കഴിക്കാതെ മറ്റാരെങ്കിലും കാരണം എന്തെങ്കിലും ചതി പറ്റി നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കേജ് വന്ന് നിന്ന വ്യക്തികളാണെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന് നിങ്ങൾ ജീവിക്കാതെ മുന്നോട്ട് പോയിരുന്ന വ്യക്തികളാണെങ്കിലും, ഒരു ഏജ്ഡായി പിന്നെ വിവാഹപ്രായം കഴിഞ്ഞ വ്യക്തികളുടെ എനർജിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ജീവിതം, ഒരു കുടുംബ ജീവിതം നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കുന്നു. അതിൻ്റെ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ഇന്ന് നിങ്ങൾ കടക്കാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളെക്കാൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും അവസാനിച്ചു പോയിട്ടും നിങ്ങളിപ്പോഴും പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ചില സിറ്റുവേഷൻസിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു സാഹചര്യമാവാം, അതല്ലെങ്കിൽ പൂർണ്ണമായും എൻഡിങ് ആയി പോയ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ഇമോഷൻസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ചില കാര്യങ്ങൾക്കൊരു തുടക്കം, നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് ചില കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നു. ചില തീരുമാനങ്ങളൊക്കെ ശക്തമായിട്ട് എടുക്കുന്നു. വേണ്ട എന്ന് വെക്കേണ്ടതിനെ വേണ്ട എന്നും വേണ്ട വേ വേണ്ടതിനെ ചേർത്ത് പിടിക്കാനുമൊക്കെ തയ്യാറാകുന്നു എന്നുള്ള ഒരു എനർജി കൂടി നമുക്ക് വരുന്നുണ്ട്.
നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന സീക്കിംഗ് ഗുഡാണ് കേട്ടോ. നന്മ തേടുന്നു. അതായത് നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ മറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും കുറേ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങളെ ചില ഓർമ്മകൾ അലട്ടുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെല്ലാം അതിജീവിക്കുക. ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ വന്ന് ചേരുന്നു. യൂണിക്കോൺ നിങ്ങളുടെ പിന്നിൽ തന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തളർന്നു വീഴാൻ പോയാലും യൂണിക്കോൺ നിങ്ങളെ അവിടെ നിന്നും ഉയർത്തി കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി. മിസ്റ്ററിയാണ് കേട്ടോ, അജ്ഞാതമായത് പര്യവേഷണം ചെയ്യുക എന്നതാണ്. അതായത് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്ന, അതായത് വന്നു ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവായി തന്നെ ഇരിക്കുക കേട്ടോ എല്ലാവരും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, എഫേർട്ട് എടുക്കുക. അല്ലാണ്ട് വെറുതെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത്, അതുപോലെ ഈ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നവർ ഇരുപത്തൊന്ന് ദിവസം ചെയ്തു എന്താ അങ്ങനെ കണക്കൊന്നും വെച്ച് ഒരിക്കലും ഒരു കാര്യം ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നിത്യവും ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥന എന്നത്. അത് നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ദേ നമ്മൾ പലചരക്കടയിൽ ചെന്ന് സാധനം മേടിക്കുന്ന പോലൊന്നും ഒരിക്കലും ഒരു കാര്യങ്ങളും ചെയ്യരുത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്താണ് തരേണ്ടതെന്നുള്ള കാര്യം നമ്മുടെ സൃഷ്ടാവിന് വ്യക്തമായിട്ട് അറിയാമെന്നത് മനസ്സിലാക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളിലേക്ക് എത്തേണ്ട സമയത്ത് എത്തും. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, തീർക്കേണ്ടതായ കർമ്മങ്ങളൊക്കെ ഉണ്ട്. ആ കർമ്മങ്ങളൊക്കെ ബാഡ് കർമ്മങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമ്മളൊന്ന് അനുഭവിക്കണം. കുറച്ചൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് നേടുമ്പോഴാണ് ഒരു സുഖമുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ എപ്പോഴും പ്രാർത്ഥന, മണി അഫർമേഷൻസ്, പണത്തിനെ അട്രാക്റ്റ് ചെയ്യുക, പണത്തിന് വാല്യൂ കൽപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കാര്യസിദ്ധിക്കായിട്ടൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏതാണോ സംതൃപ്തി തോന്നുന്ന ആ ഒരു പ്രാർത്ഥനയെ മുറുകെ പിടിക്കുക, ഏറ്റവും ശക്തമായി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് റെസനേറ്റ് ആവുന്നുവെന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.